തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകാത്തതിനെ തുടർന്ന് മഹിളാ കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി രാജിവെച്ച് SDPIയിൽ ചേർന്നു. സ്വാതന്ത്ര്യ സമര സേനാനിയും congress നേതാവുമായിരുന്ന PP കമാലിന്റെ മകൾ സുലേഖ കമാലാണ് SDPIയിൽ ചേർന്നത്. പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റിയിൽ സീറ്റ് നിഷേധിച്ചതിന് പിന്നാലെയാണ് രാജി. അർജുൻ മട്ടന്നൂർ നമുക്കൊപ്പം. ഗുഡ് ഈവനിംഗ് അർജുൻ മട്ടന്നൂർ. എന്നിട്ട് സുലേഖ SDPI സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണോ?
Good evening Sujaya. കഴിഞ്ഞ 20 വർഷമായി പെരുമ്പാവൂർ മേഖലയിൽ സജീവമായി Congress ഇന് വേണ്ടി പ്രവർത്തിച്ചിരുന്ന മഹിളാ Congress ഇന്റെ ഭാരവാഹിയായിരുന്ന ഒരു നേതാവാണ് ഇപ്പോൾ congress അംഗത്വം രാജിവെച്ചുകൊണ്ട് SDPIയിൽ ചേർന്നിരിക്കുന്നത്. മാത്രവുമല്ല, ഇത്തരത്തിൽ സ്വാതന്ത്ര്യ സമര സേനാനിയുടെ മകള് കൂടിയാണ് അവർ. കഴിഞ്ഞ ദിവസമാണ് രാജിവെക്കാൻ വേണ്ടി തീരുമാനിച്ചത്. ആദ്യഘട്ടത്തിൽ പെരുമ്പാവൂർ നഗരസഭയിലെ 26-ാം വാർഡിൽ അവർ തന്നെ സ്ഥാനാർത്ഥിയാകും എന്നാണ് കരുതിയിരുന്നത്. നേരത്തെ അവർ പ്രതിനിധാനം ചെയ്ത വാർഡ് കൂടിയാണ്. ഇത്തവണയും സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുകയും അത്തരത്തിൽ പ്രചാരണം ആരംഭിക്കുകയും ചെയ്തു. വീടുകളടക്കം കയറിക്കൊണ്ട് പ്രചാരണം തുടങ്ങി എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അതിനിടയിലാണ് മറ്റൊരു സ്ഥാനാർത്ഥിയെ അവിടെ സ്ഥാനാർത്ഥിയായി നേതൃത്വം നിശ്ചയിച്ചത്. ഇതിന് പിന്നാലെയാണ് അവർ രാജിവെച്ചത്. രാജിവെച്ചു എന്നുള്ളത് മാത്രമല്ല, ഈ സുലേഖയും അതോടൊപ്പം തന്നെ മകനും SDPIയിൽ ചേരുകയും ചെയ്തിട്ടുണ്ട്. SDPIയും ഇത് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും congress നേതൃത്വം ഈ വിഷയത്തിൽ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.
ഓക്കെ,
സുജയ.
ശരി, അർജുൻ മട്ടന്നൂരാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്. തെരഞ്ഞെടുപ്പാകുമ്പോൾ പാർട്ടി വിട്ട് പാർട്ടി മാറ്റം, കൂടുമാറ്റം ഒക്കെ ഇനിയും അടുത്ത മണിക്കൂറുകളിലും അടുത്ത ദിവസങ്ങളിലുമൊക്കെ ഒരുപക്ഷെ ഉണ്ടായേക്കാം.